അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീൻ.
അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ
اللهم رب اشرح لي صدري ويسر لي أمري
اللهم رب اشرح لي صدري ويسر لي أمري
واحلل عقدة من لساني يفقه قولي.
واحلل عقدة من لساني يفقهوا قولي.
أعوذ بالله من الشيطان الرجيم.
أعوذ بالله من الشيطان الرجيم.
بسم الله الرحمن الرحيم.
بسم الله الرحمن الرحيم.
إن الذين آمنوا وعملوا الصالحات وأقاموا الصلاة وآتوا الزكاة لهم أجرهم عند ربهم ولا خوف عليهم ولا هم يحزنون.
إن الذين آمنوا وعملوا الصالحات وأقاموا الصلاة وآتوا الزكاة لهم أجرهم عند ربهم ولا خوف عليهم ولا هم يحزنون.
അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ ഒരുമിച്ച് കൂടലിനെ പരിപൂർണമായി കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ.
അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ ഒരുമിച്ച് കൂടലിനെ പരിപൂർണമായി കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ.
മഹത്തരമായി ഈ പള്ളിയിൽ വെള്ളിയാഴ്ച ദിവസം ഈ മഹത്തരമായ മാസത്തിൽ ഒരുമിച്ച് കൂട്ടിയതുപോലെ അവൻ്റെ ജന്നാത്തിന്റെ നഈമിലും നമ്മെല്ലാം ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ.
മഹത്തരമായി പള്ളിയിൽ വെള്ളിയാഴ്ച ദിവസം ഈ മഹത്തരമായ മാസത്തിൽ ഒരുമിച്ച് കൂട്ടിയതുപോലെ അവൻ്റെ ജന്നാത്തിന്റെ നഈമിലും നമ്മെല്ലാം ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ.
നമ്മളിൽ നിന്ന് വന്നുപോയതായ എല്ലാ തെറ്റുകുറ്റങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല വിട്ടുപുറത്തു മാപ്പാക്കി തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ.
നമ്മളിൽ നിന്ന് വന്നുപോയതായ എല്ലാ തെറ്റുകുറ്റങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല വിട്ടുപുറത്തു മാപ്പാക്കി തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ.
നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയ നമ്മുടെ കാരണവന്മാർ, ബന്ധുമിത്രാദികൾ ആരെല്ലാം ഉണ്ടോ അവരുടെ ഖബർ ജീവിതം അല്ലാഹു സുബ്ഹാനഹു വ തആല സുഖത്തിലും സന്തോഷത്തിലുമാക്കി കൊടുത്ത് അനുഗ്രഹിക്കുമാറാവട്ടെ.
നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയ നമ്മുടെ കാരണവന്മാർ, ബന്ധുമിത്രാദികൾ ആരെല്ലാം ഉണ്ടോ അവരുടെ ഖബർ ജീവിതം അല്ലാഹു സുബ്ഹാനഹു വ തആല സുഖത്തിലും സന്തോഷത്തിലുമാക്കി കൊടുത്ത് അനുഗ്രഹിക്കുമാറാവട്ടെ.
കഴിഞ്ഞയാഴ്ച നമ്മൾ പറഞ്ഞത് ഇസ്രാ മിഅ്റാജിനെ കുറിച്ചാണ്.
കഴിഞ്ഞ ആഴ്ച നമ്മൾ പറഞ്ഞത് ഇസ്രാ മിഅ്റാജിനെ കുറിച്ചാണ്.
എന്നാൽ ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് പ്രവാചകന് ലഭിച്ച ഒരു സമ്മാനത്തെക്കുറിച്ച്.
എന്നാൽ ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് പ്രവാചകന് ലഭിച്ച ഒരു സമ്മാനത്തെക്കുറിച്ച്.
ഇസ്രാ മിഅ്റാജ് നടത്തിയ സമയത്ത് നമ്മുടെ നേതാവിന് ലഭിച്ചതായ ഒരു സമ്മാനം, ആ അമൂല്യമായ സമ്മാനത്തെക്കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്.
ഇസ്രാ മിഅ്റാജ് നടത്തിയ സമയത്ത് നമ്മുടെ നേതാവിന് ലഭിച്ചതായ ഒരു സമ്മാനം, ആ അമൂല്യമായ സമ്മാനത്തെക്കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്.
നമ്മൾ ചിന്തിച്ചു നോക്കുക, നമ്മെ തിരിച്ചറിയാൻ വേണ്ടി ആധാർ കാർഡുകളുണ്ട്, ID കാർഡുകളുണ്ട്, അതുപോലെ എവിടെ ചെന്നാലും ഒരു കാർഡ് നമ്മുടെ കയ്യിലുണ്ടാവും, നമ്മുടെ കൈവിരൽ പാടുകൾ എന്ന് വേണ്ട എല്ലാ സാധനങ്ങളുമുണ്ട്.
നമ്മൾ ചിന്തിച്ചു നോക്കുക, നമ്മെ തിരിച്ചറിയാൻ വേണ്ടി ആധാർ കാർഡുകളുണ്ട്, ID കാർഡുകളുണ്ട്, അതുപോലെ എവിടെ ചെന്നാലും ഒരു കാർഡ് നമ്മുടെ കയ്യിലുണ്ടാവും, നമ്മുടെ കൈവിരൽ പാടുകൾ എന്ന് വേണ്ട എല്ലാ സാധനങ്ങളുമുണ്ട്, റേഷൻ കാർഡ്, എല്ലാ സൈസ് കാർഡുകളുമുണ്ട്.
റേഷൻ കാർഡ്, എല്ലാ സൈസ് കാർഡുകളുമുണ്ട്. എന്നാൽ അവിശ്വാസികളെയും വിശ്വാസികളെയും മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരടയാളം അള്ളാഹുവിൻ്റെ ഹബീബ് അള്ളാഹുവിൻ്റെ ഹബീബിന് സമ്മാനമായി നൽകുകയുണ്ടായി.
എന്നാൽ അവിശ്വാസികളെയും വിശ്വാസികളെയും മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു അടയാളം അള്ളാഹുവിന്റെ ഹബീബ് സമ്മാനമായി നൽകുകയുണ്ടായി.
അതാണ് നിസ്കാരം.
അതാണ് നിസ്കാരം.
ഒരമൂല്യ സമ്മാനം, അതാണ് നിസ്കാരം.
ഒരമൂല്യ സമ്മാനം, അതാണ് നിസ്കാരം.
വിശ്വാസിയെയും അവിശ്വാസിയെയും വേർതിരിക്കുന്നത് ഈ നിസ്കാരം കൊണ്ടാണെന്ന് ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
വിശ്വാസിയെയും അവിശ്വാസിയെയും വേർതിരിക്കുന്നത് ഈ നിസ്കാരം കൊണ്ടാണെന്ന് ശഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
പ്രവാചകൻ പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിലൂടെ പറയുകയാണ്, മുഹമ്മദുർ റസൂലുള്ളാഹി വല്ലദീന മഅഹു അശിദ്ദാഉ അലൽ കുഫാരി റുഹമാഉ ബൈനഹും തറാഹും റുക്അൻ സുജ്ജദാ യബ്തഗൂന ഫളലൻ മിനല്ലാഹി വറിദ്വാനാ സീമാഹും ഫീ വുജൂഹിഹിം മിൻ അസരി സുജൂദ്.
പ്രവാചകൻ പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിലൂടെ പറയുകയാണ്, മുഹമ്മദുർ റസൂലുള്ളാഹി വല്ലദീന മഅഹു അശിദ്ദാഉ അലൽ കുഫാരി റുഹമാഉ ബൈനഹും തറാഹും റുക്അൻ സുജ്ജദാ യബ്തഗൂന ഫളലൻ മിനല്ലാഹി വറിദ്വാനാ സീമാഹും ഫീ വുജൂഹിഹിം മിൻ അസരി സുജൂദ്.
മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിൻ്റെ ഒരു റസൂലാണ്.
മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിന്റെ ഒരു റസൂലാണ്.
വല്ലദീന മഅഹു അശിദ്ദാഉ അലൽ കുഫാർ, സത്യനിഷേധികൾക്കെതിരിൽ കർക്കശക്കാരനായ ഉറച്ചാളുകൾ പ്രവാചകനോടൊപ്പമുണ്ട്.
വല്ലദീന മഅഹു അശിദ്ദാഉ അലൽ കുഫാർ, സത്യനിഷേധികൾക്കെതിരിൽ കർക്കശക്കാരനായ ഉറച്ചാളുകൾ പ്രവാചകനോടൊപ്പമുണ്ട്.
റുഹമാഉ ബൈനഹും തറാഹും റുക്അൻ സുജ്ജദാ, അവർ അന്യോന്യം ദയാലുക്കളാണ്.
റുഹമാഉ ബൈനഹും തറാഹും റുക്അൻ സുജ്ജദാ, അവർ അന്യോന്യം ദയാലുക്കളാണ്.
അവർ സുജൂദ് ചെയ്യുന്നു, റുകൂ ചെയ്യുന്നു, നിസ്കരിക്കുന്നു, ഇതെല്ലാം നിനക്ക് കാണാം.
അവർ സുജൂദ് ചെയ്യുന്നു, റുകൂ ചെയ്യുന്നു, നിസ്കരിക്കുന്നു, ഇതെല്ലാം നിനക്ക് കാണാം.
യബ്തഗൂന ഫളലൻ മിനല്ലാഹി വറിദ്വാനാ, അള്ളാഹുവിൽ നിന്നുള്ള അനുഗ്രഹം, അള്ളാഹുവിൽ നിന്നുള്ള പ്രതിഫലം, ഇത് തേടിക്കൊണ്ടവർ ഇബാദത്ത് ചെയ്യുന്നവരാണ്.
യബ്തഗൂന ഫളലൻ മിനല്ലാഹി വറിദ്വാനാ, അള്ളാഹുവിൽ നിന്നുള്ള അനുഗ്രഹം, അള്ളാഹുവിൽ നിന്നുള്ള പ്രതിഫലം, ഇത് തേടിക്കൊണ്ടവർ ഇബാദത്ത് ചെയ്യുന്നവരാണ്.
എന്ന് വച്ചാൽ ആകത്തുക അള്ളാഹുവിൽ നിന്നുള്ള തൃപ്തിയെ കാക്ഷിച്ചുകൊണ്ട് തഖ്വയോടുകൂടി ഇഖ്ലാസോടുകൂടി ഇബാദത്ത് ചെയ്യുന്ന അള്ളാഹുവിൻ്റെ ഹബീബ്, അള്ളാഹുവിൻ്റെ ഹബീബിൻ്റെ സ്വഹാബാക്കൾ, അവർക്കുള്ള അടയാളം എന്തെന്നറിയുമോ?
എന്ന് വെച്ചാൽ ആകത്തുക അള്ളാഹുവിൽ നിന്നുള്ള തൃപ്തിയെ കാക്ഷിച്ചുകൊണ്ട് തഖ്വയോടുകൂടി ഇഖ്ലാസോടുകൂടി ഇബാദത്ത് ചെയ്യുന്ന അള്ളാഹുവിന്റെ ഹബീബ്, അള്ളാഹുവിന്റെ ഹബീബിന്റെ സ്വഹാബാക്കൾ, അവർക്കുള്ള അടയാളം എന്തെന്നറിയുമോ?
അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, സീമാഹും ഫീ വുജൂഹിഹിം മിൻ അസരി സുജൂദ്.
അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, സീമാഹും ഫീ വുജൂഹിഹിം മിൻ അസരി സുജൂദ്.
അവർ ആ സുജൂദ് ചെയ്തതിൻ്റെ ഫലമായി മുഖത്ത് അതിൻ്റെ അടയാളമുണ്ടാകും.
അവർ ആ സുജൂദ് ചെയ്തതിന്റെ ഫലമായി മുഖത്ത് അതിന്റെ അടയാളമുണ്ടാകും.
എന്ന് വെച്ചാൽ മുഖപ്രസന്നതയുണ്ടാകും, വല്ലാത്ത ഒരു പ്രഭയുണ്ടാകും ആ സുജൂദ് ചെയ്തതിൻ്റെ, ആ നിസ്കരിച്ചതിൻ്റെ ഫലമായി.
എന്ന് വെച്ചാൽ മുഖപ്രസന്നതയുണ്ടാകും, വല്ലാത്തൊരു പ്രഭയുണ്ടാകും ആ സുജൂദ് ചെയ്തതിന്റെ, ആ നിസ്കരിച്ചതിന്റെ ഫലമായി.
അപ്പം നിസ്കരിച്ചാൽ കിട്ടുന്ന ഒരു ഗുണമാണത്.
അപ്പൊ നിസ്കരിച്ചാൽ കിട്ടുന്ന ഒരു ഗുണമാണത്.
ആ സമ്മാനം നമ്മൾ കൃത്യമായി ഓപ്പൺ ചെയ്ത് നമ്മളത് ഉപയോഗിച്ചാൽ കിട്ടുന്ന ഒരു ഗുണമാണ് മുഖപ്രസന്നത ഉണ്ടാവും.
ആ സമ്മാനം നമ്മൾ കൃത്യമായി ഓപ്പൺ ചെയ്ത് നമ്മളത് ഉപയോഗിച്ചാൽ കിട്ടുന്ന ഒരു ഗുണമാണ് മുഖപ്രസന്നത ഉണ്ടാവും.
നിസ്കാരത്തിൻ്റെ ശ്രേഷ്ഠതയെക്കുറിച്ച് ഒരുപാട് ആയത്തുകളും ഹദീസുകളുമുണ്ട്.
നിസ്കാരത്തിന്റെ ശ്രേഷ്ഠതയെക്കുറിച്ച് ഒരുപാട് ആയത്തുകളും ഹദീസുകളുമുണ്ട്.
ഖുർആനിലൂടെ പറയുന്നു, ഇന്നല്ലദീന ആമനൂ വഅമിലുസ് സ്വാലിഹാത്ത്
ഖുർആനിലൂടെ പറയുന്നു, ഇന്നല്ലദീന ആമനൂ വഅമിലുസ് സ്വാലിഹാത്ത്
വഅഖാമുസ്സലാത്ത വആതുസ് സകാ.
വഅഖാമുസ്സലാത്ത വആതുസ് സകാ.
നിശ്ചയമായും അള്ളാഹുവിൽ വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ ചെയ്യുകയും, എന്നിട്ട് പ്രത്യേകം എടുത്തു പറയുകയാണ് വഅഖാമുസ്സലാ.
നിശ്ചയമായും അള്ളാഹുവിൽ വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ ചെയ്യുകയും എന്നിട്ട് പ്രത്യേകം എടുത്തു പറയുകയാണ് വഅഖാമുസ്സലാ.
പ്രത്യേകം എടുത്തു പറയാന്ന് പറഞ്ഞാൽ വഅമിലുസ്സാലിഹാത്ത്, സൽക്കർമ്മങ്ങൾ ചെയ്യുക എന്നത് നിസ്കാരം പെട്ടല്ലോ, സക്കാത്ത് പെട്ടല്ലോ.
പ്രത്യേകം എടുത്തു പറയാന്ന് പറഞ്ഞാൽ വഅമിലു സ്വാലിഹാത്ത്, സൽക്കർമ്മങ്ങൾ ചെയ്യുക എന്നത് നിസ്കാരം പെട്ടല്ലോ, സക്കാത്ത് പെട്ടല്ലോ.
പിന്നെയും പ്രത്യേകിച്ച് എടുത്തു പറയാൻ നിസ്കാരത്തിൻ്റെ ഏറ്റവും പവിത്രത കാണിക്കാൻ വഅഖാമുസ്സലാ, നിസ്കാരം നിലനിർത്തുകയും വആതു സകാ, സക്കാത്ത് കൊടുക്കുകയും ചെയ്താൽ ലഹും അജ്റുഹും ഇൻദ റബ്ബിഹിം വലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ.
പിന്നെയും പ്രത്യേകിച്ച് എടുത്തു പറയാൻ നിസ്കാരത്തിന്റെ ഏറ്റവും പവിത്രത കാണിക്കാൻ വഅഖാമുസ്സലാ, നിസ്കാരം നിലനിർത്തുകയും വആതു സകാ, സക്കാത്ത് കൊടുക്കുകയും ചെയ്താൽ ലഹും അജ്റുഹും ഇൻദ റബ്ബിഹിം വലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ.
അവർക്ക് നാളത്തെ കുറിച്ച് പേടി വേണ്ട, അവർക്ക് ദുഃഖം വേണ്ട, അവർക്ക് സങ്കടം വേണ്ട, അവർക്ക് യാതൊരു പേടിയുമില്ലാതെ നാളെ സ്വർഗത്തിൽ കടക്കാമെന്ന് പരിശുദ്ധ ഖുർആൻ.
അവർക്ക് നാളത്തെ കുറിച്ച് പേടി വേണ്ട, അവർക്ക് ദുഃഖം വേണ്ട, അവർക്ക് സങ്കടം വേണ്ട, അവർക്ക് യാതൊരു പേടിയുമില്ലാതെ നാളെ സ്വർഗത്തിൽ കടക്കാമെന്ന് പരിശുദ്ധ ഖുർആൻ.
തീർന്നില്ല, പരിശുദ്ധ ഖുർആനിൽ പറയുന്നു ഖുൽ ഇബാദിയല്ലദീന ആമനൂ യുഖീമുസ്സലാത്ത വയുൻഫിഖൂ മിമ്മാ റസഖ്നാഹും സിർറൻ വഅലാനിയതൻ മിൻ ഖബ്ലി അൻ യഅതിയ യൗമുൻ ലാ ബൈഉൻ ഫീഹി വലാ ഖിലാൽ.
തീർന്നില്ല, പരിശുദ്ധ ഖുർആനിൽ പറയുന്നു ഖുൽ ഇബാദിയല്ലദീന ആമനൂ യുഖീമുസ്സലാത്ത വയുൻഫിഖൂ മിമ്മാ റസഖ്നാഹും സിർറൻ വഅലാനിയതൻ മിൻ ഖബ്ലി അൻ യഅതിയ യൗമുൻ ലാ ബൈഉൻ ഫീഹി വലാ ഖിലാൽ.
ഏതെങ്കിലും ഒരു
ഏതെങ്കിലും ഒരു മനുഷ്യൻ
മനുഷ്യൻ
വിശ്വസിച്ചുകൊണ്ട് നിസ്കരിക്കുകയും സകാത്ത് കൊടുക്കുകയും ഖിയാമത്ത് നാളിന് മുമ്പായി ഒരു കച്ചവടവും സൗഹൃദവുമില്ലാത്ത ഒരു ദിവസം വരുന്നതിന് മുമ്പായി അവൻ നിസ്കരിക്കുകയും ഇതെല്ലാം ചെയ്യുകയും ചെയ്യണേ എന്ന് അള്ളാഹുവിൻ്റെ ഹബീബിനോട് പറയുന്നതായി പരിശുദ്ധ ഖുർആൻ.
വിശ്വസിച്ചുകൊണ്ട് നിസ്കരിക്കുകയും സകാത്ത് കൊടുക്കുകയും ഖിയാമത്ത് നാളിന് മുമ്പായി ഒരു കച്ചവടവും സൗഹൃദവുമില്ലാത്ത ഒരു ദിവസം വരുന്നതിന് മുമ്പായി അവൻ നിസ്കരിക്കുകയും ഇതെല്ലാം ചെയ്യുകയും ചെയ്യണേ എന്ന് അള്ളാഹുവിൻ്റെ ഹബീബിനോട് പറയുന്നതായി പരിശുദ്ധ ഖുർആൻ. നമ്മൾ ചിന്തിച്ചു നോക്കണം.
നമ്മൾ ചിന്തിച്ചു നോക്കണം.
അവരോട് കൽപ്പിക്കാൻ പറയാണ്, നിസ്കരിക്കണം, സകാത്ത് കൊടുക്കണം, സദഖ കൊടുക്കണം, രഹസ്യമായിട്ട് സദഖകൾ കൊടുക്കണം, ഖിയാമത്ത് നാളിന് മുമ്പ് ഇതെല്ലാം തീർക്കണേ എന്ന് അള്ളാഹുവിൻ്റെ ഹബീബിനോട് ഖുർആനിലൂടെ പറഞ്ഞു കൊടുക്കുകയാണ്.
അവരോട് കൽപ്പിക്കാൻ പറയാണ്, നിസ്കരിക്കണം, സകാത്ത് കൊടുക്കണം, സദഖ കൊടുക്കണം, രഹസ്യമായിട്ട് സദഖകൾ കൊടുക്കണം, ഖിയാമത്ത് നാളിന് മുമ്പ് ഇതെല്ലാം തീർക്കണേ എന്ന് അള്ളാഹുവിന്റെ ഹബീബിനോട് ഖുർആനിലൂടെ പറഞ്ഞു കൊടുക്കുകയാണ്.
പ്രവാചകൻ നമുക്ക് പറഞ്ഞു തരുന്നു, മൻ ഹാഫള അലസ്സലവാത്തിൽ ഖംസി അലാ വുളൂഇഹാ വമവാഖീതിഹാ വറുകൂഇഹാ വസുജൂദിഹാ യറാഹാ ഹഖ്ഖൻ ലില്ലാഹി അലൈഹി ഹുരിമ അലന്നാർ.
പ്രവാചകൻ നമുക്ക് പറഞ്ഞു തരുന്നു, മൻ ഹാഫള അലസ്സലവാത്തിൽ ഖംസി അലാ വുളൂഇഹാ വമവാഖീതിഹാ വറുകൂഇഹാ വസുജൂദിഹാ യറാഹാ ഹഖ്ഖൻ ലില്ലാഹി അലൈഹി ഹുരിമ അലന്നാർ.
ഏതെങ്കിലും ഒരു മനുഷ്യൻ വുളൂഇനെ ശ്രദ്ധിച്ച്, അതിൻ്റെ വഖത്തുകളെ ശ്രദ്ധിച്ച്, റുകൂഅ സുജൂദുകളെ ശ്രദ്ധിച്ച്, അതിൻ്റെ ഫർളുകളെ ശ്രദ്ധിച്ചുകൊണ്ടൊരു മനുഷ്യൻ നിസ്കാരം നിർവഹിച്ചാൽ, കൃത്യമായി നിർവഹിച്ചാൽ,
ഏതെങ്കിലും ഒരു മനുഷ്യൻ വുളൂഇനെ ശ്രദ്ധിച്ച്, അതിൻ്റെ വഖത്തുകളെ ശ്രദ്ധിച്ച്, റുകൂഅ സുജൂദുകളെ ശ്രദ്ധിച്ച്, അതിന്റെ ഫർളുകളെ ശ്രദ്ധിച്ചുകൊണ്ടൊരു മനുഷ്യൻ നിസ്കാരം നിർവഹിച്ചാൽ, കൃത്യമായി നിർവഹിച്ചാൽ, യറാഹാ ഹഖ്ഖൻ ലില്ലാഹി അലൈഹി ഹുരിമ
യറാഹാ ഹഖ്ഖൻ ലില്ലാഹി അലൈഹി ഹുരിമ നരകത്തിൻ്റെ മേൽ അവൻ ഹറാമാക്കപ്പെടുക എന്നതുകൊണ്ട് അള്ളാഹു അത് ബാധ്യതയായി ഏറ്റെടുക്കുന്നതാണ്.
നരകത്തിന്റെ മേൽ അവൻ ഹറാമാക്കപ്പെടുക എന്നതുകൊണ്ട് അള്ളാഹു അത് ബാധ്യതയായി ഏറ്റെടുക്കുന്നതാണ്.
അപ്പൊ അള്ളാഹിൻ്റെ ബാധ്യത എന്താണ്?
അപ്പൊ അള്ളാഹിന്റെ ബാധ്യത എന്താണ്?
ഇവനെ നരകത്തിൽ നിന്ന് രക്ഷിക്കൽ അള്ളാഹുവിൻ്റെ ഒരു ബാധ്യതയായി അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റെടുക്കുന്നതാണ്.
ഇവനെ നരകത്തിൽ നിന്ന് രക്ഷിക്കൽ അള്ളാഹുവിൻ്റെ ഒരു ബാധ്യതയായി അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റെടുക്കുന്നതാണ്.
നമ്മൾ ചിന്തിച്ച് നോക്കണേ, വെറുതെ അല്ല, എങ്ങനെയാണ് നമ്മൾ നിസ്കരിക്കേണ്ടത്?
നമ്മൾ ചിന്തിച്ച് നോക്കണേ, വെറുതെ അല്ല. എങ്ങനെയാണ് നമ്മൾ നിസ്കരിക്കേണ്ടത്?
വെറുതെ കടമ കഴിച്ചാൽ മതിയോ?
വെറുതെ കടമ കഴിച്ചാൽ മതിയോ?
വമാ ഉമിറൂ ഇല്ലാ ലിയഅ്ബുദുല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീന ഹുനഫാ വയുഖീമുസ്സലാത്ത വയുഅ്തുസ്സകാ.
വമാ ഉമിറൂ ഇല്ലാ ലിയഅ്ബുദുല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീന ഹുനഫാ വയുഖീമുസ്സലാത്ത വയുഅ്തുസ്സകാ.
നിഷ്കളങ്കമായി നിഷ്കളങ്കരായി തഖ്വയോടുകൂടി വേണം നിസ്കരിക്കാൻ.
നിഷ്കളങ്കമായി നിഷ്കളങ്കരായി തഖ്വയോടുകൂടി വേണം നിസ്കരിക്കാൻ.
അങ്ങനെയാണ് നമ്മളോട് കൽപ്പിക്കപ്പെട്ടിരിക്കുന്നത്.
അങ്ങനെയാണ് നമ്മളോട് കൽപ്പിക്കപ്പെട്ടിരിക്കുന്നത്.
എന്ന് മാത്രമല്ല, അങ്ങനെ നിസ്കരിച്ചാൽ, ഇഖ്ലാസോടുകൂടി നിസ്കരിച്ചാൽ, ഇന്നസ്സലാത്ത തൻഹാ അനിൽ ഫഹ്ശാഇ വൽ മുൻകർ, എല്ലാ തെറ്റുകുറ്റങ്ങളിൽ നിന്നും ആ നിസ്കാരം അവനെ തടയുമെന്ന് പരിശുദ്ധ ഖുർആൻ.
എന്ന് മാത്രമല്ല, അങ്ങനെ നിസ്കരിച്ചാൽ, ഇഖ്ലാസോടുകൂടി നിസ്കരിച്ചാൽ, ഇന്ന സ്വലാത്ത തൻഹാ അനിൽ ഫഹ്ശാഇ വൽ മുൻകർ, എല്ലാ തെറ്റുകുറ്റങ്ങളിൽ നിന്നും ആ നിസ്കാരം അവനെ തടയുമെന്ന് പരിശുദ്ധ ഖുർആൻ.
ചില ആളുകൾ പറയും, ഞാൻ എത്രയോ നാളുകളായി നിസ്കാരം ആരംഭിച്ചിട്ട്, ഞാൻ എത്രയോ കാലങ്ങളായി നിസ്കാരം തുടങ്ങിയിട്ട്, എന്നിട്ടെന്തേ എൻ്റെ തെറ്റുകുറ്റങ്ങളിൽ നിന്ന് എനിക്ക് ഒഴിവാകാൻ കഴിയുന്നില്ല, എൻ്റെ കുടുംബത്തിലെ പ്രശ്നങ്ങളിൽ നിന്നൊഴിവാകാൻ കഴിയുന്നില്ല എന്ന് പറയുമ്പോ ചിന്തിക്കണേ, നിങ്ങളുടെ നിസ്കാരത്തിലെന്തോ പ്രശ്നമുണ്ട്.
ചില ആളുകൾ പറയും, ഞാൻ എത്രയോ നാളുകളായി നിസ്കാരം ആരംഭിച്ചിട്ട്, ഞാൻ എത്രയോ കാലങ്ങളായി നിസ്കാരം തുടങ്ങിയിട്ട്, എന്നിട്ടെന്തേ എൻ്റെ തെറ്റുകുറ്റങ്ങളിൽ നിന്ന് എനിക്ക് ഒഴിവാകാൻ കഴിയുന്നില്ല, എൻ്റെ കുടുംബത്തിലെ പ്രശ്നങ്ങളിൽ നിന്നൊഴിവാകാൻ കഴിയുന്നില്ല എന്ന് പറയുമ്പോ ചിന്തിക്കണേ, നിങ്ങളുടെ നിസ്കാരത്തിലെന്തോ പ്രശ്നമുണ്ട്.
പരിശുദ്ധ ഖുർആൻ വ്യക്തമായി അത് പറയുന്നുണ്ട്.
പരിശുദ്ധ ഖുർആൻ വ്യക്തമായി അത് പറയുന്നുണ്ട്.
ഫവൈലുൽ ലിൽ മുസല്ലീൻ, നിസ്കരിക്കുന്നവർക്കാണ് വൈലെന്ന് പറയുന്ന നരകം.
ഫവൈലുൽ ലിൽ മുസല്ലീൻ, നിസ്കരിക്കുന്നവർക്കാണ് വൈലെന്ന് പറയുന്ന നരകം.
എന്ന് വെച്ചാൽ എങ്ങനെ നിസ്കരിക്കുന്നതാണ്?
എന്ന് വെച്ചാൽ എങ്ങനെ നിസ്കരിക്കുന്നതാണ്?
അല്ലദീന ഹും അൻ സ്വലാത്തിഹിം സാഹൂൻ, നിസ്കരിക്കുമ്പോൾ അശ്രദ്ധരായി നിസ്കരിക്കുന്നവരുണ്ടല്ലോ, അങ്ങനെയുള്ള ആളുകൾക്കാണ് നാശമെന്ന് പരിശുദ്ധ ഖുർആൻ എന്ന് മാത്രമല്ല വീണ്ടും പറയുകയാണ്, വൈദാ ഖാമൂ ഇലസ്സലാത്തി ഖാമൂ കുസാലാ യുറാഊന അന്നാസ വലാ യദ്കുറൂന ഇല്ലാ ഖലീലാ.
അല്ലദീന ഹും അൻ സ്വലാത്തിഹിം സാഹൂൻ. നിസ്കരിക്കുമ്പോൾ അശ്രദ്ധരായി നിസ്കരിക്കുന്നവരുണ്ടല്ലോ, അങ്ങനെയുള്ള ആളുകൾക്കാണ് നാശമെന്ന് പരിശുദ്ധ ഖുർആൻ എന്ന് മാത്രമല്ല വീണ്ടും പറയുകയാണ്, വൈദാ ഖാമൂ ഇലസ്സലാത്തി ഖാമൂ കുസാലാ യുറാഊന അന്നാസ വലാ യദ്കുറൂന ഇല്ലാ ഖലീലാ.
അവർ നിസ്കാരത്തിലേക്ക് നിന്നാൽ അവർ മടിയന്മാരായി നിസ്കരിക്കുന്നവരാണ്.
അവർ നിസ്കാരത്തിലേക്ക് നിന്നാൽ അവർ മടിയന്മാരായി നിസ്കരിക്കുന്നവരാണ്. യുറാഊന അന്നാസ്, ജനങ്ങളെ കാണിക്കാൻ വേണ്ടി നിസ്കരിക്കുന്നവരാണ്.
യുറാഊനന്നാസ്, ജനങ്ങളെ കാണിക്കാൻ വേണ്ടി നിസ്കരിക്കുന്നവരാണ്. വലാ യദ്കുറൂന ഇല്ലാ ഖലീലാ, അള്ളാഹുവിനെ വളരെ കുറച്ചു മാത്രമേ അവർ ഓർക്കുകയുള്ളൂ.
വലാ യദ്കുറൂന ഇല്ലാ ഖലീലാ. അള്ളാഹുവിനെ വളരെ കുറച്ച് മാത്രമേ അവർ ഓർക്കുകയുള്ളൂ.
ജനങ്ങളെ കാണിക്കാൻ വേണ്ടി ആ മടിയന്മാരായി അശ്രദ്ധന്മാരായി നിസ്കരിക്കുന്ന ആളുകളാണവർ.
ജനങ്ങളെ കാണിക്കാൻ വേണ്ടി ആ മടിയന്മാരായി അശ്രദ്ധന്മാരായി നിസ്കരിക്കുന്ന ആളുകളാണവർ.
അങ്ങനെയുള്ള ആളുകൾ അവരുടെ നിസ്കാരം പോക്ക.
അങ്ങനെയുള്ള ആളുകൾ അവരുടെ നിസ്കാരം
അവർക്ക് സ്വർഗത്തേക്കാൾ ഉപരി ചിലപ്പോൾ നിസ്കരിക്കുന്നത് കൊണ്ട് നരകമായിരിക്കും ലഭിക്കുക.
അവർക്ക് സ്വർഗത്തേക്കാൾ ഉപരി ചിലപ്പോൾ നിസ്കരിക്കുന്നത് കൊണ്ട് നരകമായിരിക്കും ലഭിക്കുക.
അതുകൊണ്ട് തന്നെ ഏതവസ്ഥയിലും നമ്മൾ നിസ്കരിക്കുക.
അതുകൊണ്ട് തന്നെ ഏതവസ്ഥയിലും നമ്മൾ നിസ്കരിക്കുക.
യുദ്ധസമയങ്ങളിലും അതുപോലെ യാത്രയിലും എന്ന് വേണ്ട ഏതൊരു സമയത്തും നമ്മൾ നിസ്കരിക്കുക.
യുദ്ധസമയങ്ങളിലും അതുപോലെ യാത്രയിലും എന്ന് വേണ്ട ഏതൊരു സമയത്തും നമ്മൾ നിസ്കരിക്കുക.
നിസ്കരിച്ചാൽ ചലനം നിലയ്ക്കുന്നത് വരെ, ഹൃദയത്തിൻ്റെ ചലനം നിലയ്ക്കുന്നത് വരെ നിസ്കരിക്കുക.
നിസ്കരിച്ചാൽ ചലനം നിലയ്ക്കുന്നത് വരെ, ഹൃദയത്തിന്റെ ചലനം നിലയ്ക്കുന്നത് വരെ നിസ്കരിക്കുക.
നിന്നുകൊണ്ട്, ഇരുന്നു കൊണ്ട്, കിടന്നുകൊണ്ട്, മനസ്സിൽ കരുതിക്കൊണ്ട് എങ്ങനെ വേണമെങ്കിലും നിസ്കരിക്കാം.
നിന്നുകൊണ്ട്, ഇരുന്നു കൊണ്ട്, കിടന്നുകൊണ്ട്, മനസ്സിൽ കരുതിക്കൊണ്ട് എങ്ങനെ വേണമെങ്കിലും നിസ്കരിക്കാം.
ഒരൊറ്റ ഹദീസ് കൂടി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം.
ഒറ്റ ഹദീസ് കൂടി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം.
മൻ ഹാഫള അലൈഹാ, ഏതെങ്കിലും ഒരു മനുഷ്യൻ നിസ്കാരം നിത്യമാക്കിയാൽ കാനത്ത് ലഹു നൂറൻ വ ബുർഹാനാ, അതവനൊരു പ്രകാശമാണ്, അതൊരു തെളിവാണ്.
മൻ ഹാഫള അലൈഹാ, ഏതെങ്കിലും ഒരു മനുഷ്യൻ നിസ്കാരം നിത്യമാക്കിയാൽ കാനത്ത് ലഹു നൂറൻ വബുർഹാനാ, അതവനൊരു പ്രകാശമാണ്, അതൊരു തെളിവാണ്.
വമൻ ലം യുഹാഫിൾ അലൈഹാ ലം യകുൻ ലഹു നൂറുൻ വലാ ബുർഹാൻ,
വമൻ ലം യുഹാഫിൾ അലൈഹാ ലം യകുൻ ലഹു നൂറുൻ വലാ ബുർഹാൻ,
അവനൊരിക്കലും അതൊരു തെളിവാവൂല, ഒരു പ്രകാശമാവൂല.
അവനൊരിക്കലും അതൊരു തെളിവാവൂല, ഒരു പ്രകാശമാവൂല.
വകാന മഅ ഫിർഔന വഹാമാൻ, അവൻ ഫിർഔനിൻ്റെയും ഹാമാനിൻ്റെയും കൂടെയായിരിക്കുമെന്ന് അള്ളാഹുവിൻ്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ.
വകാന മഅ ഫിർഔന വഹാമാൻ, അവൻ ഫിർഔനിന്റെയും ഹാമാനിന്റെയും കൂടെയായിരിക്കുമെന്ന് അള്ളാഹുവിന്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ.
എന്ന് വെച്ചാൽ അഹങ്കാരികളുടെ കൂടെയായിരിക്കുമത്രേ.
എന്ന് വെച്ചാൽ അഹങ്കാരികളുടെ കൂടെയായിരിക്കുമത്രേ.
നമുക്കറിയാം, നമ്മുടെ നിസ്കാരങ്ങൾ നമ്മുടെ കുടുംബത്തിൽ ബറക്കത്തില്ല, കുടുംബത്തിൽ ഐശ്വര്യമില്ല, കുടുംബത്തിൽ പ്രശ്നങ്ങളാണ്.
നമുക്കറിയാം, നമ്മുടെ നിസ്കാരങ്ങൾ നമ്മുടെ കുടുംബത്തിൽ ബറക്കത്തില്ല, കുടുംബത്തിൽ ഐശ്വര്യമില്ല, കുടുംബത്തിൽ പ്രശ്നങ്ങളാണ്.
നമ്മളൊന്ന് ചിന്തിക്കണേ.
നമ്മളൊന്ന് ചിന്തിക്കണേ.
മൻ സ്വല്ലാ സ്വലാത്ത സുബ്ഹി ഫഹുവ ഫീ ദിമ്മത്തില്ലാ.
മൻ സ്വല്ലാ സ്വലാത്ത സുബ്ഹി ഫഹുവ ഫീ ദിമ്മത്തില്ലാ.
ഏതെങ്കിലും ഒരു മനുഷ്യൻ സുബഹി നിസ്കരിച്ചാൽ അന്നേ ദിവസം മുഴുവനും അവൻ
ഏതെങ്കിലും ഒരു മനുഷ്യൻ സുബഹി നിസ്കരിച്ചാൽ അന്നേ ദിവസം മുഴുവനും അവൻ
അള്ളാഹുവിൻ്റെ ഉത്തരവാദിത്വത്തിലാണ്.
അള്ളാഹുവിന്റെ ഉത്തരവാദിത്വത്തിലാണ്.
നമ്മൾ ചിന്തിച്ചു നോക്കണം, സുബഹി നിസ്കരിച്ചാൽ അള്ളാഹുവിൻ്റെ ഉത്തരവാദിത്വത്തിലാണ്.
നമ്മൾ ചിന്തിച്ചു നോക്കണം, സുബഹി നിസ്കരിച്ചാൽ അള്ളാഹുവിന്റെ ഉത്തരവാദിത്തത്തിലാണ്.
നമ്മൾ ചിന്തിച്ചു നോക്കുക, നമ്മൾ സുബഹി നിസ്കരിച്ചോ?
നമ്മൾ ചിന്തിച്ചു നോക്കുക, നമ്മൾ സുബഹി നിസ്കരിച്ചോ?
നമ്മൾ സുബഹി നിസ്കരിച്ചോ?
നമ്മൾ സുബഹി നിസ്കരിച്ചോ?
നമ്മൾ ചിന്തിച്ചു നോക്കണം, സുബഹി നിസ്കരിച്ചിട്ടുണ്ടാവില്ല.
നമ്മൾ ചിന്തിച്ചു നോക്കണം, സുബഹി നിസ്കരിച്ചിട്ടുണ്ടാവില്ല.
നമ്മൾ സുബഹി നിസ്കരിച്ചിട്ടുണ്ടാവില്ല.
നമ്മൾ സുബഹി നിസ്കരിച്ചിട്ടുണ്ടാവില്ല.
സുബഹി നിസ്കരിച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കതിൻ്റെ പ്രതിഫലം നൽകും.
സുബഹി നിസ്കരിച്ചാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കതിന്റെ പ്രതിഫലം നൽകും.
നമ്മുടെ കുടുംബത്തിൽ പ്രശ്നം ഉണ്ടാവില്ല.
നമ്മുടെ കുടുംബത്തിൽ പ്രശ്നം ഉണ്ടാവില്ല.
നമുക്കെല്ലാം വേണം, പക്ഷെ നിസ്കരിക്കൂല.
നമുക്കെല്ലാം വേണം, പക്ഷെ നിസ്കരിക്കൂല.
നമുക്കെല്ലാം വേണം, നമുക്കെല്ലാ അനുഗ്രഹങ്ങളും അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്ന് വേണം, പക്ഷെ നമ്മൾ നിസ്കാരം നിർവഹിക്കുകയില്ല.
നമുക്കെല്ലാം വേണം, നമുക്കെല്ലാ അനുഗ്രഹങ്ങളും അള്ളാഹുവിന്റെ ഭാഗത്തുനിന്ന് വേണം, പക്ഷെ നമ്മൾ നിസ്കാരം നിർവഹിക്കുകയില്ല.
അത് പറ്റില്ല.
അത് പറ്റില്ല.
അള്ളാഹുവിനോട് നിസ്കാരത്തിന് ശേഷം നമ്മുടെ കാര്യങ്ങളെ കരഞ്ഞ് പറഞ്ഞാൽ
അള്ളാഹുവിനോട് നിസ്കാരത്തിന് ശേഷം നമ്മുടെ കാര്യങ്ങളെ കരഞ്ഞ് പറഞ്ഞാൽ
അള്ളാഹു സുബ്ഹാനഹു വ തആല ഉറപ്പായിട്ടും നമ്മുടെ എല്ലാ കാര്യങ്ങളും ഭംഗിയാക്കി തരുന്നതാണ്.
അള്ളാഹു സുബ്ഹാനഹു വ തആല ഉറപ്പായിട്ടും നമ്മുടെ എല്ലാ കാര്യങ്ങളും ഭംഗിയാക്കി തരുന്നതാണ്.
നമ്മുടെ മക്കളുടെ വിവാഹങ്ങൾ, നമ്മുടെ ജോലിയിലെ പ്രയാസങ്ങൾ, നമ്മുടെ ജോലികൾ, അതുപോലെ നമ്മുടെ വീടില്ലായ്മകൾ, നമ്മുടെ എന്തെങ്കിലും സാമ്പത്തിക പ്രതിസന്ധികൾ, പ്രയാസങ്ങൾ, എല്ലാ പ്രശ്നങ്ങളും അള്ളാഹുവിൻ്റെ മുന്നിലേക്ക് നിസ്കാരത്തിന് ശേഷം പറഞ്ഞാൽ, പ്രത്യേകിച്ച് സുബഹി നിസ്കരിച്ചതിന് ശേഷം പറഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അത് കൃത്യമായി നമുക്ക് നിർവഹിച്ച് നൽകുന്നതാണ്.
നമ്മുടെ മക്കളുടെ വിവാഹങ്ങൾ, നമ്മുടെ ജോലിയിലെ പ്രയാസങ്ങൾ, നമ്മുടെ ജോലികൾ, അതുപോലെ നമ്മുടെ വീടില്ലായ്മകൾ, നമ്മുടെ എന്തെങ്കിലും സാമ്പത്തിക പ്രതിസന്ധികൾ, പ്രയാസങ്ങൾ, എല്ലാ പ്രശ്നങ്ങളും അള്ളാഹുവിന്റെ മുന്നിലേക്ക് നിസ്കാരത്തിന് ശേഷം പറഞ്ഞാൽ, പ്രത്യേകിച്ച് സുബഹി നിസ്കരിച്ചതിന് ശേഷം പറഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അത് കൃത്യമായി നമുക്ക് നിർവഹിച്ച്
അതുകൊണ്ട് സുബഹി നിസ്കാരം നമ്മൾ കൃത്യമായി പാലിക്കുക.
അതുകൊണ്ട് സുബഹി നിസ്കാരം കൃത്യമായി പാലിക്കുക.
അള്ളാഹു സുബ്ഹാനഹു വ തആല സുബഹി നിസ്കരിക്കാനും അതുപോലെ മറ്റുള്ള വഖത്തുകളെല്ലാം ചെയ്യാനും നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
അല്ലാഹു സുബ്ഹാനഹു വ തആല സുബഹി നിസ്കരിക്കാനും അതുപോലെ മറ്റുള്ള വഖത്തുകളെല്ലാം ചെയ്യാനും നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ മനസ്സിലാക്കി അമൽ ചെയ്യാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
അല്ലാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ മനസ്സിലാക്കി അമൽ ചെയ്യാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.